നമസ്കാരം, എല്ലാവർക്കും Timber Media യിലേക്ക് സ്വാഗതം. തമിഴ് സിനിമാ ലോകത്ത് നിരവധി സൂപ്പർ സ്റ്റാറുകളുണ്ട്. അവരുടെ സ്ക്രീൻ പേരുകൾ നമുക്ക് അറിയാമെങ്കിലും യഥാർത്ഥ പേരുകൾ അറിഞ്ഞാൽ പലർക്കും അത്ഭുതമായേക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമുക്കതെന്താണെന്ന് നോക്കാം. ആദ്യമായി നമുക്ക് വിജയ് എന്ന പേരിൽ അറിയപ്പെടുന്ന താരത്തിന്റെ യഥാർത്ഥ പേരെന്താണെന്ന് നോക്കാം. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ജോസഫ് വിജയ് ചന്ദ്രശേഖർ. സൂര്യ, അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ശരവണൻ ശിവകുമാർ. വിക്രം, യഥാർത്ഥ പേര് കെന്നഡി ജോൺ വിക്ടർ. ആര്യ, യഥാർത്ഥ പേര് ജംഷഡ് സെതിരകത്ത്. സൂപ്പർ സ്റ്റാർ രജനീകാന്ത്, അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ശിവാജി റാവു ഗൈക്വാദ്. ജയം രവി, യഥാർത്ഥ പേര് രവി മോഹൻ. കമൽ ഹാസൻ, യഥാർത്ഥ പേര് പാർത്ഥസാരഥി ശ്രീനിവാസൻ. അജിത് കുമാർ, യഥാർത്ഥ പേര് അജിത് കുമാർ സുബ്രഹ്മണ്യം. ധനുഷ്, യഥാർത്ഥ പേര് വെങ്കിടേഷ് പ്രഭു കസ്തൂരി രാജ. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് കൂടി ചെയ്യുക നിങ്ങൾക്കിഷ്ടപ്പെട്ട തമിഴ് നടൻ ആരാണെന്ന്.